തൃശൂരിൽ ചരിത്ര വിജയം നേടി എൻഡിഎ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി. എൽഡിഎഫിന്റെ വി.എസ്. സുനിൽകുമാറിനെ പരാജയപ്പെടുത്തിയത് 74,686 വോട്ടുകൾക്ക്. സിറ്റിംഗ് സീറ്റ് നിലനിർത്താൻ എത്തിയ യുഡിഎഫിന്റെ കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു.
വോട്ടുകൾ എണ്ണിത്തുടങ്ങിയ ശേഷം വന്ന ആദ്യ ഫലസൂചനകളിൽ മുൻ മന്ത്രി കൂടിയായ എൽഡിഎഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് വി.എസ്. സുനിൽകുമാറായിരുന്നു മുന്നിൽ. എന്നാൽ പിന്നീട് കഥ മാറി, ലീഡ് നില മാറി മറിഞ്ഞു. സുരേഷ് ഗോപിയിലൂടെ താരപ്പകിട്ട് ചാർത്തി തന്നെ എൻഡിഎയുടെ താമര തൃശൂരിൽ മൊട്ടിട്ട് തുടങ്ങി. ലീഡിൽ എത്തിയ നിമിഷം മുതൽ പിന്നീട് ഒരിക്കൽ പോലും അദ്ദേഹത്തിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. എസ്ജിയുടെ കുതിപ്പിൽ കിതച്ച എതിരാളികൾക്ക് പിടിച്ചു നിൽക്കാനാകാതെ കാലിടറി. ലീഡിലേക്ക് എത്തി നോക്കാൻ പോലുമുള്ള അവസരം പിന്നീട് ആർക്കുമുണ്ടായില്ല. ഇഞ്ചോടിഞ്ച് മത്സരം പ്രതീക്ഷിച്ച മണ്ഡലത്തിൽ സുരേഷ് ഗോപിയുടെ സർവാധിപത്യമാണ് കണ്ടത്. ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണമടക്കം ലക്ഷ്യം വെച്ച് പ്രചരണം നടത്തിയ ഇടത് വലത് മുന്നണികളുടെ കണക്കുകൂട്ടലുകൾ എല്ലാം തെറ്റിച്ചുള്ള അട്ടിമറി വിജയമാണ് എൻഡിഎ നേടിയത്. നിലവിൽ എൽഡിഎഫ് ഭരിക്കുന്ന 7 നിയമസഭാ മണ്ഡലങ്ങളിൽ ഗുരുവായൂർ ഒഴികെ തൃശൂർ, ഒല്ലൂർ, മണലൂർ, നാട്ടിക, പുതുക്കാട്, ഇരിങ്ങാലക്കുട എന്നിവിടങ്ങളിലെല്ലാം സുരേഷ് ഗോപിക്ക് ലീഡ് നേടാനായി. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2,93,822 വോട്ടുകളാണ് സുരേഷ് ഗോപി നേടിയതെങ്കിൽ ഇക്കുറിയത് 4,12,338 ഉയർത്തി. 1,18,516 വോട്ടുകളുടെ വർധനവാണുണ്ടായത്. ഇതുവഴി രാഷ്ട്രീയ ചരിത്രം തിരുത്തിക്കുറിക്കുന്ന മിന്നും ജയവും സ്വന്തമായി. രണ്ടാം സ്ഥാനത്തുള്ള എൽഡിഎഫിന്റെ സുനിൽകുമാറിന് 3,37,652 വോട്ടുകളാണ് ലഭിച്ചത്. 2019-ൽ നേടിയ 3,21,456 വോട്ടിനേക്കാൾ 16,196 വോട്ടുകളുടെ വർധനവ് ഇക്കുറി ഇടതുമുന്നണിക്കുണ്ടായി. ഇതിലൂടെ ഇടത് കേഡർ വോട്ടുകളിലെ വോട്ട് ചോർച്ച ഉണ്ടായിട്ടില്ലെന്ന വിലയിരുത്തലിലാണ് എൽഡിഎഫ്. അതേസമയം സംസ്ഥാനത്ത് യുഡിഎഫ് സിറ്റിംഗ് എംപിയായ ടി.എൻ. പ്രതാപനെ മാറ്റി പരീക്ഷിച്ച യുഡിഎഫിന്റെ സംസ്ഥാനത്തെ ഏക മണ്ഡലമായ തൃശൂരിൽ സീറ്റ് നിലനിർത്താനെത്തിയ വടകര എംപിയായിരുന്ന കെ മുരളീധരനും യുഡിഎഫിനും ഫലം കനത്ത പ്രഹരമായി. 2019-ൽ 4,15,089 ഉണ്ടായിരുന്ന യുഡിഎഫിന്റെ വോട്ട് 3,28,124 കുറഞ്ഞു. 86,965 വോട്ടുകളുടെ കുറവാണുണ്ടായത്. 9 പേർ മത്സരരംഗത്തുണ്ടായിരുന്ന മണ്ഡലത്തിൽ പ്രധാന മുന്നണികളിലെ സ്ഥാനാർത്ഥികൾ ഒഴികെയുള്ളവർക്ക് കെട്ടിവച്ച കാശ് പോലും നഷ്ടപ്പെട്ടപ്പോൾ 6,072 വോട്ടുകൾ നേടിയ നോട്ട നാലാം സ്ഥാനത്തെത്തിയെന്നതും ഏറെ ശ്രദ്ധേയമായി. TCV Thrissur.